നമസ്കാരം, ഞാൻ രജിന്ദാസ് എം എസ്. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ചാനലിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ അംഗമാകുന്നത് വഴി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തുന്നതായിരിക്കും. ഈ യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ എത്ര വലിയ ആപത്തും ഒഴിഞ്ഞു പോകും. നമ്മളെ സർവ ആപത്തുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ക്ഷമതയുള്ള വളരെ പവർഫുള്ളായ ഒരു യോഗമാണ് ഗജകേസരി യോഗം. ഭൂരിഭാഗം ആളുകളുടെയും ജാതകത്തിൽ ഈ യോഗം കാണാമെങ്കിലും ശരിയായ രീതിയിലുള്ള ശ്രദ്ധ ഈ യോഗത്തിനുമേൽ ലഭിക്കാതിരുന്നാൽ പല യോഗങ്ങളെയും പോലെ പേരിനു മാത്രം ആകും ഈ യോഗത്തിന്റെ ഫലവും. ജ്യോതിഷത്തിലെ യോഗങ്ങളെ നമ്മൾ നന്നായി മനസ്സിലാക്കണം. നമ്മുടെ ജാതകത്തിലെ ഓരോ യോഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുവാൻ, അനുഭവ തലത്തിലേക്ക് പ്രകടമാകുവാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മനസ്സ് നെഗറ്റീവായ ഇമോഷൻസിൽ വ്യാപരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇവയെ അനുഭവ തലത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കാത്തത്. ഒന്നുകിൽ യോഗം സൂചിപ്പിക്കുന്ന ഗ്രഹത്തിന്റെ ദശയിലോ അപഹാരത്തിലോ ആണ് യോഗഫലം അനുഭവത്തിൽ വരിക. അല്ലെങ്കിൽ ഈ യോഗത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. ഇത് രണ്ടും നടക്കാതെ വരുമ്പോഴാണ് യോഗഫലം അനുഭവത്തിൽ വരാതിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗജകേസരി യോഗഫലവും അത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്നുമാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യമായി ഗജകേസരി യോഗത്തിന്റെ നിയമം നോക്കാം. കേന്ദ്രസ്ഥിതേ ദേവഗുരൗ മൃഗാങ്കാൽ യോഗസ്തദാഹുർ ഗജകേസരീതി ദൃഷ്ടേ സിതാര്യേന്ദു സുതൈ ശശാങ്കേ നീചാസ്തഹീനേ ഗജകേസരി സ്യാത്. ഗജകേസരി യോഗം പ്രധാനമായും രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിലോ വ്യാഴം നിൽക്കുക എന്നത്. രണ്ടാമത്തെ യോഗം കുറച്ചുകൂടി ശക്തിമത്താണ്. ചന്ദ്രനെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താലും ഗജകേസരി യോഗമാണ്. ഇവിടെ ദൃഷ്ടി വിഷയത്തിൽ ഗ്രഹങ്ങൾക്ക് ഏഴാം ഭാവത്തിലേക്കുള്ള സപ്തമ ദൃഷ്ടി മാത്രം പരിഗണിക്കുന്നതാകും ഉചിതം. ഒന്നാമത്തെ യോഗപ്രകാരം ചന്ദ്രനും വ്യാഴത്തിനും നീചം, മൗഢ്യം മുതലായ ബലഹാനി ലക്ഷണങ്ങളൊന്നും ഉണ്ടാകരുത്. രണ്ടാമത്തെ യോഗപ്രകാരം ചന്ദ്രൻ, വ്യാഴം, ബുധൻ, ശുക്രൻ എന്നിവർക്ക് നീചമോ മൗഢ്യമോ ഉണ്ടാകരുത്. ഗജകേസരി യോഗത്തിൽ ജനിച്ചാൽ അതീവ തേജസ്വിയായിരിക്കും. വളരെയധികം ധനവും സ്വത്തുക്കളും ആർജിക്കും. വളരെ ബുദ്ധിശക്തിയും ഗ്രഹണശേഷിയും ഉണ്ടാകും. എവിടെ ചെന്നാലും ബഹുമാനിക്കപ്പെടും. ഉന്നത സ്ഥാനങ്ങളിലുള്ളവരുമായി ബന്ധങ്ങൾ ഉടലെടുക്കും. ഏത് മേഖലയിൽ ജോലി ചെയ്താലും ആ മേഖലയിൽ എതിരില്ലാതെ ഒന്നാമനാകും.
ഇത്രയും ഗുണമുള്ള യോഗമായിട്ടും അനുഭവത്തിൽ വരാത്തതെന്താണ് എന്നതാണ് ഇതിൻ്റെ രഹസ്യം. ഗജകേസരി യോഗം ഒരു അരിഷ്ടാഭംഗ യോഗം കൂടിയാണ്. നമ്മുടെ ജാതകത്തിലെ വളരെ ശക്തിമത്തായ പല ദോഷങ്ങളെയും, നമുക്ക് മരണം വരെ സംഭവിച്ചേക്കാവുന്ന ദോഷങ്ങളെയും ശക്തി കുറയ്ക്കുന്നത് ഗജകേസരി യോഗമെന്ന ഈ മഹായോഗമാണ്. അങ്ങനെ വരുമ്പോൾ ഗജകേസരി യോഗത്തിന്റെ ശക്തിയും യോഗഫലങ്ങളും ദോഷം മാറ്റുന്നതിലേക്ക് കൂടുതലായി ഉപയോഗപ്പെടുന്നു. പിന്നീട് നമ്മൾ വേണ്ട രീതിയിൽ ഈ യോഗത്തെ ആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരില്ല. പക്ഷേ ദോഷഫലം ഉണ്ടാകുന്നതിൽ നിന്ന് തടയുകയും ചെയ്യും. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ പലരിലും കാറിലെ എയർബാഗ് പോലെയാകും ഗജകേസരി യോഗം വർക്ക് ചെയ്യുക. എയർബാഗിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ സാധാരണ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയൊരു സാധനമുണ്ടെന്നേ നമ്മൾ അറിയില്ല. എന്നാൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ വളരെ പെട്ടെന്ന് പുറത്തു വന്ന് നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് ഗജകേസരി യോഗം ഉണ്ടായിട്ടും ഫലം ലഭിക്കുന്നില്ല എന്ന് പറയുന്നവർ ഓർക്കണം, നമുക്ക് സംഭവിക്കേണ്ടിയിരുന്ന പല ദോഷദുരിത ഫലങ്ങളെയും അകറ്റി നമ്മളെ രക്ഷിക്കുന്നത് ഈ ഗജകേസരി യോഗമാണ്. അടുത്ത ചോദ്യം, ഗുണഫലങ്ങൾ കൂടി അനുഭവത്തിൽ കൊണ്ടുവരുവാൻ എന്തു ചെയ്യണം എന്നതാണ്. ഒന്നാമതായും ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ ചന്ദ്രദശയിലോ വ്യാഴദശയിലോ ഇവരുടെ അപഹാരകാലങ്ങളിലോ നമുക്ക് യോഗഫലം അനുഭവത്തിൽ വരാം. ഗജകേസരി യോഗത്തിൽ ചന്ദ്രനെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഗ്രഹത്തിന്റെ ദശയിലോ അപഹാരത്തിലോ യോഗഫലം പ്രതീക്ഷിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഗ്രഹങ്ങളുടെ മൗഢ്യം, നീചം, പാപയോഗം മുതലായ ബലഹീനതാ ലക്ഷണങ്ങൾ യോഗത്തിന്റെ ബലം കുറയ്ക്കും. ഇനി നിങ്ങളുടെ ജാതകത്തിൽ ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് അടുത്ത വീഡിയോയിൽ കാണാം. ഗജകേസരി യോഗം ആക്ടിവേറ്റ് ചെയ്യാനുള്ള പത്തൊമ്പത് ടെക്നിക്കുകൾ പുതിയ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.